മുന്നിൽ കണ്ടുകൊണ്ട് തികച്ചും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടാത്ത ഓട്ടോ ഡ്രൈവർമാരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് പിങ്ക് ഓട്ടോ സേഫ് ഓട്ടോ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ആണ് ഈ ഓട്ടോകൾ നമ്മുടെ നഗരവീഥികളിൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. അതായത് കലോത്സവവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പതിനയ്യായിരം കണ്ടസ്റ്റൻസ് തന്നെയുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തിൽ പേർ അധികം പേർ നമ്മുടെ തൃശ്ശൂരിൽ വന്നു ചേരുമ്പോൾ അവർക്ക് സേഫായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സുരക്ഷയോടുകൂടി യാത്ര ചെയ്യണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ പിങ്ക് ഓട്ടോ സേഫ് ഓട്ടോ എന്ന പ്രോഗ്രാം ഇവിടെ സഞ്ച- സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഈ പ്രോഗ്രാമിന് അല്ലെങ്കിൽ ഈ പ്രോജക്റ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് ഈ വരുന്ന നാല് ദിവസങ്ങളിൽ, നമുക്കെല്ലാവർക്കും അറിയാം, കേരളം തൃശ്ശൂരിലേക്ക് ചുരുങ്ങുന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ തൃശ്ശൂരിന്റെ ഗതാഗതവും അതുപോലെ തന്നെ ക്രമസമാധാന നിലയും നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള പിങ്ക് പെട്രോളിംഗ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.